ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എലികളുടെയും മയിലിന്റെയും കഥയാണ്. ഒരിടത്ത് മിട്ടു എലിയും കിട്ടു എലിയും ഉണ്ടായിരുന്നു. അവരാണേൽ ഒരു മരത്തിന്റെ പൊത്തിലാണ് ജീവിച്ചു വന്നിരുന്നത്. ഈ രണ്ട് എലികളും വലത്തോട്ടും ഇടത്തോട്ടുമായി നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? അവരാണിൽ പാമ്പ് ഏതു വഴിയാണ് വരുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. ഇവർക്കാണേൽ പാമ്പിന് ഭയങ്കര പേടിയാണ്. അപ്പോഴാണ് കിട്ടു എലി അവിടെ നിന്നും വേഗത്തിൽ ഓടാൻ തുടങ്ങിയത്. മിട്ടു ഓടിക്കോ, പാമ്പ് വരുന്നുണ്ട്. ഇത് കേട്ടതും മിട്ടു പറഞ്ഞു, ഹോ, ഇന്ന് ഈ വഴിയാണോ പാമ്പ് വരുന്നത്? വേഗം ഓടി രക്ഷപ്പെടാം എന്നും പറഞ്ഞ് കിട്ടുവിന്റെ പിന്നാലെ മിട്ടു ഓടി. അതേസമയം പാമ്പ് അവിടേക്ക് വന്നു. പാമ്പ് ആ സമയം ദേഷ്യത്തോടെ പറഞ്ഞു, ഇന്നും അവന്മാർ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. എത്ര നാളിങ്ങനെ രക്ഷപ്പെടുമെന്ന് നോക്കാമല്ലോ. ഒരു ദിവസം അവന്മാരെ എൻ്റെ കയ്യിൽ കിട്ടും, ഞാൻ പിടിച്ച് തിന്നുകയും ചെയ്യും എന്നും പറഞ്ഞ് പാമ്പ് അവിടെ നിന്നും വേഗത്തിൽ പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മിട്ടു എലിയും കിട്ടു എലിയും പാമ്പിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. അവരാണേൽ ആ പാമ്പ് കാരണം എല്ലാ ദിവസവും ഓടിയോടി ക്ഷീണിച്ചിരുന്നു. ആ സമയമാണ് അവിടേക്ക് മയിലെത്തിയത്. മയിലാണേൽ ഇവരോട് ചോദിച്ചു, എനിക്ക് താമസിക്കാനായി ഒരിടമില്ല, ഞാൻ ഇവിടെ നിങ്ങളുടെ കൂടെ താമസിച്ചോട്ടെ? ഇത് കേട്ടതും മിട്ടുവിനും കിട്ടുവിനും പാവം തോന്നി. മയിലിനോട് അവിടെ അവരോടൊപ്പം താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മയിൽ അവരുടെ കൂടെ അവിടെ താമസിക്കാനായി തുടങ്ങി. ആ സമയമാണ് പതിവ് പോലെ പാമ്പ് ആണേൽ ഇന്ന് എന്തായാലും എലികളെ പിടിക്കും എന്നും പറഞ്ഞ് അവരെ തപ്പി ഇറങ്ങിയത്. പാമ്പ് ആണേൽ കുറേ നാളായി ഇവരെ കിട്ടാത്ത ദേഷ്യത്തിൽ നടക്കുകയായിരുന്നു. അതേസമയം മയിലും എലികളും വളരെ വലിയ സുഹൃത്തുക്കളായി മാറിയിരുന്നു. കിട്ടുവിനും മിട്ടുവിനും മയിലിനെയാണേൽ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ കിട്ടു ആണേൽ പെട്ടെന്ന് മിട്ടുവിനോട് ഓടിക്കോ എന്നും പറഞ്ഞ് വേഗത്തിൽ അവിടെ നിന്നും ഓടാനായി തുടങ്ങി. അപ്പോൾ തന്നെ മിട്ടുവിന് മനസ്സിലായി പാമ്പ് വരുന്നത് കിട്ടു കണ്ടെന്ന്. മിട്ടു ആണേൽ പേടിച്ചു വിറച്ചു. ഇരുവരും വേഗത്തിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. മയിലിനാണേൽ ഇവർ പെട്ടെന്ന് ഓടിപ്പോകുന്നത് കണ്ട് ഒന്നും തന്നെ മനസ്സിലായതുമില്ല. എന്തോ അപകടമുണ്ടെന്ന് മാത്രം മയിലിന് മനസ്സിലായി. ആ സമയമാണ് മയിൽ പാമ്പ് വരുന്നത് കണ്ടത്. പാമ്പാണേൽ വന്നു നോക്കിയപ്പോൾ ഒരു മയിൽ അവിടെ നിൽക്കുന്നു. ആ സമയം മയിൽ പാമ്പിനോട് പറഞ്ഞു, നീ ആ എലികളെ ഇനി ഉപദ്രവിക്കരുത്, അവർ എൻ്റെ സുഹൃത്തുക്കളാണ്. ഇങ്ങോട്ടേക്ക് നീ ഇനി വന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. ഇത് കേട്ടതും പാമ്പ് ആണേൽ പേടിച്ചു പോയി. ഇനി ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് മയിലിന് ഉറപ്പ് നൽകി പാമ്പ് അവിടെ നിന്നും ഓടിപ്പോയി. പാമ്പ് പോയതും മയിൽ എലികൾ തിരിച്ചു വരുന്നത് നോക്കിയിരുന്നു.
ആ സമയം പാമ്പ് പോയതറിഞ്ഞ് എലികൾ അവിടേക്ക് വന്നു. അവർ വന്നതും മയിൽ അവരോട് പറഞ്ഞു, നിങ്ങളിനി ഭയപ്പെടേണ്ട, അവൻ ഇനി ഇങ്ങോട്ടേക്ക് വരില്ല എന്നും പറഞ്ഞ് മയിൽ നടന്നതെല്ലാം അവരോടായി പറഞ്ഞു. ഇത് കേട്ടതും എലികൾക്കാണിൽ സന്തോഷമായി. അവർ തങ്ങളെ രക്ഷിച്ചതിന് മയിലിനോട് നന്ദി പറഞ്ഞു. പിന്നീട് അവർ പാമ്പിനെ പേടിക്കാതെ ജീവിക്കാനായി തുടങ്ങി. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അതേസമയം കാട്ടിൽ മറ്റൊരിടത്തായി ഒരു പാവം അണ്ണാൻ കാട്ടിൽ ഭക്ഷണം തേടി നടക്കുകയായിരുന്നു. അണ്ണാനാണിൽ കാട്ടിലൂടെ കുറേ സമയമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഭക്ഷണമൊന്നും തന്നെ കിട്ടിയതുമില്ല. ആ സമയമാണ് അവിടേക്ക് അണ്ണാനെ കണ്ടുകൊണ്ട് ഇന്ന് അണ്ണാനെ കഴിക്കാമെന്നും പറഞ്ഞ് ദുഷ്ടനായ പാമ്പിന്റെ വരവ്. പാമ്പിനെ കണ്ടതും അണ്ണാനാണിൽ പാമ്പിന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി വേഗത്തിൽ ഓടാൻ തുടങ്ങി. എന്നാൽ പാമ്പാണെങ്കിലോ അണ്ണാനെ ഇപ്പൊ പിടിക്കുമെന്നും പറഞ്ഞ് അണ്ണാനെ പിന്തുടർന്നു. അതേസമയം പതിവ് പോലെ മയിലാണിൽ കിട്ടുവിനോടും മിട്ടുവിനോടും പറഞ്ഞ് മറ്റൊരിടത്തേക്ക് തീറ്റ തേടാനായി പോയി. എന്നാൽ കിട്ടുവും മിട്ടുവും കുറേ നാളുകളായി പാമ്പിന്റെ ശല്യമില്ലാത്തതിനാൽ വളരെ അഹങ്കാരികളായി മാറിയിരുന്നു. ആരെയും ഭയപ്പെടാതെ അഹങ്കാരികളായാണ് അവർ ജീവിച്ചിരുന്നത്. മയിലൊരു അധികപ്പറ്റായി അവർക്ക് തോന്നിത്തുടങ്ങിയിരുന്നു. ആ സമയമാണ് പാമ്പിൽ നിന്നും രക്ഷപ്പെടാനായി ഓടിയ അണ്ണാൻ അങ്ങോട്ടേക്ക് വന്നത്. അണ്ണാൻ ഇവരെ കണ്ടതും പറഞ്ഞു, നിങ്ങൾക്ക് ആ മയിലുള്ളത് കൊണ്ട് സുഖമല്ലേ? ഇങ്ങോട്ടേക്ക് ആ പാമ്പ് മയിലിനെ പേടിച്ച് വരികയില്ല. ഇപ്പോൾ ആ പാമ്പ് എന്റെ പിന്നാലെയാണ്. ഇത് കേട്ട എലികൾ പറഞ്ഞു, മയിൽ കാരണമോ ഞങ്ങളെ പേടിച്ചിട്ട് പാമ്പ് ഇങ്ങോട്ടേക്ക് വരാത്തത്? മയിലില്ലെങ്കിലും ഞങ്ങളെ പാമ്പിന് പിടിക്കാൻ കഴിയില്ല. ഇത് കേട്ട അണ്ണാനാണിൽ എങ്കിൽ നോക്കാം നമുക്ക് എന്നും പറഞ്ഞ് അവിടെ നിന്നും പോയി. എലികളാണേൽ ആ സമയം അഹങ്കാരത്തോടെ പറഞ്ഞു, കാട്ടിൽ മുഴുവൻ നമ്മളെ പറ്റി ഇങ്ങനെയാ പറയുന്നത്, നമുക്ക് തനിച്ച് ജീവിച്ചു കാണിക്കണം, അപ്പോൾ അവർക്ക് നമ്മളുടെ കഴിവ് മനസ്സിലാകും. ആ സമയമാണ് അങ്ങോട്ടേക്ക് മയിൽ വന്നത്. മയിലിനെ കണ്ടതും മിട്ടുവും കിട്ടുവും പറഞ്ഞു, നീ ഇനി ഞങ്ങളുടെ കൂടെ താമസിക്കേണ്ട, നീ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോയിക്കോളൂ. എല്ലാവരും പറയുന്നത് ഞങ്ങൾ നിന്റെ സംരക്ഷണത്തിൽ കഴിയുന്നു എന്നാ, ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കുവാൻ, നീ പോയിക്കോളൂ. ഇത് കേട്ട മയിലിനാണിൽ ഒരുപാട് വിഷമമായി. മയിൽ അവിടെ നിന്നും വിഷമിച്ച് തിരിച്ചുപോയി. മിട്ടുവും കിട്ടുവും സമാധാനമായി എന്നും പറഞ്ഞു മയിൽ പോകുന്നത് നോക്കി നിന്നു. എന്നിട്ട് അഹങ്കാരത്തോടെ പറഞ്ഞു, ഇനി ആരും പറയില്ല ഈ മയിലിന്റെ സംരക്ഷണത്തിലാണ് നമ്മൾ കഴിയുന്നതെന്ന്. നമ്മളുടെ കഴിവും സാമർഥ്യവും എല്ലാവരെയും കാണിച്ചു കൊടുക്കണം. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചുവെന്നോ? മയിൽ പോയതറിഞ്ഞ പാമ്പാണേൽ അപ്പോൾ തന്നെ എലികളെ പിടിക്കാനായി അങ്ങോട്ടേക്ക് വന്നു. പാമ്പ് വീണ്ടും വരുന്നത് കണ്ട് എലികളാണേൽ അപ്പോഴാണ് അവർ ചെയ്തത് എത്ര വലിയ വിഡ്ഢിത്തരമാണെന്ന് മനസ്സിലായത്. അവർ പാമ്പിനെ കണ്ടതും രക്ഷപ്പെടാനായി വീണ്ടും ഓടാനായി തുടങ്ങി. പാമ്പാണേൽ അവരെ പിടിക്കാനായി പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അവർക്കുള്ള അപകടത്തെ അവരായി തന്നെ ക്ഷണിച്ചു വരുത്തി.
ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? എപ്പോഴും അഹങ്കാരം നമ്മളെ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കും. ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.